ലോകത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ രാജ്യങ്ങളുടെ പട്ടിക പുറത്ത്. കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഫിൻലൻഡാണ്. സിംഗപ്പൂർ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളാണ് ഫിൻലൻഡിന് തൊട്ടു പിന്നിലുള്ളത്. ജർമ്മൻ സംഘടനയായ ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം പട്ടികയിൽ തൊണ്ണൂറ്റിയാറാം സ്ഥാനത്താണ് ഇന്ത്യ. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റിമൂന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. നൂറ്റി എൺപത് രാജ്യങ്ങളാണ് പട്ടികയിലുള്ളത്. ദക്ഷിണ സുഡാനാണ് ലോകത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ രാജ്യമായി ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പൂജ്യം മുതൽ നൂറ് വരെയുള്ള സ്കെയിലാണ് റാങ്ക് നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നത്. പൂജ്യം എന്നത് ഏറ്റവും അഴിമതി നിറഞ്ഞതിനെയും നൂറ് അഴിമതി വിരുദ്ധതയെയും സൂചിപ്പിക്കുന്നു. പൂജ്യം മുതൽ നൂറ് വരെയുള്ള സ്കെയിലിൽ ഇന്ത്യയുടെ സ്കോർ മുപ്പത്തിയെട്ടാണ്. കഴിഞ്ഞ വർഷം ഇത് മുപ്പത്തിയൊൻപതായിരുന്നു. ലോകം മുഴുവനും അഴിമതി വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നും എന്നാൽ പല രാജ്യങ്ങളിലും ഇതിന് മാറ്റമുണ്ടാകുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ നൂറ്റി മുപ്പത്തി അഞ്ചാം സ്ഥാനത്തും ശ്രീലങ്ക നൂറ്റി ഇരുപത്തിയൊന്നാം സ്ഥാനത്തും ബംഗ്ലാദേശ് നൂറ്റി നാൽപ്പത്തിയൊൻപത്, ചൈന എഴുപത്തിയാറാം സ്ഥാനത്തുമാണ് പട്ടികയിൽ നിലകൊള്ളുന്നത്. ലോകരാജ്യങ്ങളിൽ അമേരിക്ക ഇരുപത്തിയെട്ടാം സ്ഥാനത്തും റഷ്യ ഇരുപത്തിരണ്ടാം സ്ഥാനത്ത്, ഫ്രാൻസ് അറുപത്തിയേഴാം സ്ഥാനത്ത്, ജർമ്മനി എഴുപത്തിയഞ്ചാം സ്ഥാനത്തുമാണ് പട്ടികയിലുള്ളത്. വെറും എട്ട് സ്കോറുമായി ദക്ഷിണ സുഡാനാണ് ലോകത്തെ ഏറ്റവും അഴിമതിയേറിയ രാജ്യം. സൊമാലിയ, വെനസ്വേല എന്നീ രാജ്യങ്ങളാണ് തൊട്ടു പിന്നിലുള്ളത്. പട്ടികയിൽ ഏറ്റവും ഒടുവിലത്തെ സ്ഥാനമാണ് ദക്ഷിണ സുഡാന്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയൊൻപത് പോയിന്റുമായി തൊണ്ണൂറ്റിമൂന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത് പോയിന്റായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അഴിമതി കുറയ്ക്കുന്നതിൽ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും അതേ കാലയളവിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് രാജ്യങ്ങൾ അഴിമതിയുടെ അളവ് വർദ്ധിച്ചിട്ടുണ്ട്. ആഗോള ശരാശരി സ്കോർ നാൽപ്പത്തിമൂന്നിൽ തന്നെ തുടരുകയാണ്. മൂന്നിൽ രണ്ട് രാജ്യങ്ങളും അൻപതിൽ താഴെയാണ് സ്കോർ നേടിയത്. ഇതിനർത്ഥം ലോക ജനസംഖ്യയുടെ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം, ഏകദേശം ആറ് ദശാംശം എട്ട് ബില്യൺ ആളുകളെ അഴിമതി ബാധിക്കുന്നുണ്ടെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അഴിമതി അപകടകരമായ ഒരു പ്രശ്നമാണെന്ന് ഉയർത്തിക്കാട്ടുന്നു. എന്നാൽ പല രാജ്യങ്ങളിലും മെച്ചപ്പെട്ട മാറ്റം സംഭവിക്കുന്നു. ലിസ്റ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സ്കോർ മുപ്പത്തിയെട്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പതായി. റഷ്യ, വെനസ്വേല തുടങ്ങിയ സ്വേച്ഛാധിപത്യ രാഷ്ട്രങ്ങളിലേക്കുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഫ്രാൻസ് തുടങ്ങിയ ശക്തികൾ ഉൾപ്പെടെ ഒരു ദശാബ്ദത്തിലേറെയായി പല രാജ്യങ്ങളും അവരുടെ ഏറ്റവും മോശം പ്രകടനമാണ് നടത്തിയത്. യു എസ് അറുപത്തിയൊൻപത് പോയിന്റിൽ നിന്ന് അറുപത്തിയഞ്ചിലേക്ക് വീണു. നേരത്തെ ഇരുപത്തിനാലാം സ്ഥാനത്ത് നിന്ന് ഇരുപത്തിയെട്ടാം സ്ഥാനത്തെത്തി. മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഫ്രാൻസ് ഉൾപ്പെടുന്നു. അത് നാല് പോയിന്റ് താഴ്ന്ന് അറുപത്തിയേഴിലും അഞ്ച് സ്ഥാനങ്ങൾ താഴ്ന്ന് ഇരുപത്തിയഞ്ചിലുമെത്തി. മൂന്ന് പോയിന്റ് താഴ്ന്ന് എഴുപത്തിയഞ്ചിലും ആറ് സ്ഥാനങ്ങൾ വീണ് പതിനഞ്ചാം സ്ഥാനത്തുമെത്തിയ ജർമ്മനിയും കാനഡയും ഒരേ സ്ഥാനത്താണ്. പ്രധാന അഴിമതി കേസുകളിൽ ജുഡീഷ്യറി നടപടിയെടുക്കാത്ത കാരണത്താൽ മെക്സിക്കോയും അഞ്ച് പോയിന്റ് താഴ്ന്ന് ഇരുപത്തിയാറായതായി ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പറഞ്ഞു. സമീപ വർഷങ്ങളിൽ ഇതിനകം തന്നെ ഗണ്യമായി ഇടിഞ്ഞ റഷ്യ കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ടിൽ നിന്ന് നാല് പോയിന്റുകൾ കൂടി താഴ്ത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മോസ്കോയുടെ യുക്രൈനിലെ പൂർണ്ണമായ അധിനിവേശം കൂടുതൽ സ്വേച്ഛാധിപത്യമാണെന്ന് ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ അഭിപ്രായപ്പെട്ടു. യുക്രൈൻ അതിന്റെ സ്കോർ ഒരു പോയിന്റ് താഴ്ന്ന് മുപ്പത്തിയഞ്ചായി. ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തിലും ഉയർന്ന തലത്തിലുമുള്ള അഴിമതി പ്രോസിക്യൂഷനിലും മുന്നേറുകയാണെന്ന് അത് പറയുന്നു. സൗത്ത് സുഡാൻ വെറും എട്ട് പോയിന്റുമായി സൂചികയുടെ ഏറ്റവും താഴെയായി. സൊമാലിയെ പിന്തള്ളി. സൊമാലിയയ്ക്ക് പിന്നാലെ വെനിസ്വേലയും സിറിയയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ അവരുടെ അഴിമതിയുടെ തോത് ഗണ്യമായി കുറച്ചിട്ടുണ്ട്. News desk Keralakaumudi.